മനസ്സിലുള്ള മുറാദുകൾ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ് സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലി ആത്മാർത്ഥമായി ദുആ ും മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവാൻ മഹാന്മാരെ പല വഴികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാനായ ഇമാം ശിഹാബുദ്ദീൻ സുഹ്റവർദി ഇമാംബുദ്ദീൻ എന്ന കിതാബിൽ പറയുന്നു നിങ്ങളെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവണമെങ്കിൽ ദിവസം എടുത്തിട്ട് മുന്നോടിയായിട്ട് തവണ മുറാദുകൾപ്പെട്ട യാ എന്നുള്ള അള്ളിക്ക് വലിയ മഹത്വമുള്ള ദിക്കറ ഈ ദിക്കറ് ഏതെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ വെള്ളിയാഴ്ച ജുമയുടെ മുന്നോടിയായിട്ട് ഇരുന്നൂറ് തവണ വുധു ഓടുകൂടി ചൊല്ലിക്കഴിഞ്ഞാൽ ആ സമയത്ത് എന്താ സ്പോട്ടിൽ അവരെ മനസ്സിലുള്ള മുറാദി എന്താണോ അള്ളാഹു അതെ ഹാസിലാക്കി കൊടുക്കുമെന്ന് മഹാനായ ഷഹാബുദ്ദീൻ പഠിപ്പിച്ചതായി കാണാൻ കഴിയും